ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വാക്ക്. റിട്ടയർമെൻറ്റിന് ശേഷം കഴിഞ്ഞ രണ്ടര വർഷമായി ജോലിക്ക് പോകാതിരുന്നതുകൊണ്ട് വീഡിയോ ചെയ്യാൻ ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ വിസിറ്റിംഗ് പ്രൊഫസർ ആയി ജോലിക്ക് പോകാൻ തുടങ്ങിയതോടെ പഴയതുപോലെ സമയം കിട്ടാതായി. എങ്കിലും സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ നിന്നുള്ള ഓപ്ഷനോട് കൂടിയ അൻപത് ചോദ്യോത്തരങ്ങളാണ് അവതരിപ്പിക്കുന്നത്.
ചോദ്യം ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? എ മുപ്പത്തി ഒൻപത്, ബി നാൽപ്പത്, സി നാൽപ്പത്തി ഒന്ന്, ഡി നാൽപ്പത്തി രണ്ട്. ഉത്തരം സി നാൽപ്പത്തി ഒന്ന്. ചോദ്യം രണ്ട്, യേശു കടന്നു പോകുമ്പോൾ ആരെ കണ്ടു എന്നാണ് യോഹന്നാൻ ഒൻപത് ഒന്നിൽ പറയുന്നത്? എ ഒരു കുരുടനെ, ബി ഒരു കുഷ്ഠരോഗിയെ, സി ജന്മന മുടന്തനായ ഒരുവനെ, ഡി ജന്മന അന്ധനായ ഒരുവനെ. ഉത്തരം ഡി ജന്മന അന്ധനായ ഒരുവനെ. ചോദ്യം മൂന്ന്, ജന്മന അന്ധനായി ഒരുവൻ ജനിക്കുന്നത് ആരുടെ പാപം മൂലം ആയിരിക്കാം എന്ന സംശയമാണ് ശിഷ്യന്മാർ യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്? എ അന്ധൻ്റെ മാതാപിതാക്കളുടെ, ബി അന്ധൻ്റെ തന്നെ, സി അന്ധൻ്റെ പൂർവികരുടെ, ഡി അന്ധൻ്റെയോ അന്ധൻ്റെ മാതാപിതാക്കന്മാരുടെയോ. ഉത്തരം ഡി അന്ധൻ്റെയോ അന്ധൻ്റെ മാതാപിതാക്കന്മാരുടെയോ. ചോദ്യം നാല്, ജന്മന അന്ധനായ വ്യക്തിയെ കാണുമ്പോൾ തങ്ങളുടെ സംശയം ചോദിക്കാനായി ശിഷ്യന്മാർ യേശുവിനെ അഭിസംബോധന ചെയ്ത വാക്ക് ഏത്? എ ഗുരോ, ബി റബ്ബി, സി കർത്താവെ, ഡി ദാവീദിൻ്റെ പുത്ര. ഉത്തരം ബി റബ്ബി. ചോദ്യം അഞ്ച്, ഒരു വ്യക്തി അന്ധനായി ജനിക്കാനുള്ള മൂല കാരണം എന്തെന്നാണ് ശിഷ്യന്മാർ വിശ്വസിച്ചിരുന്നത്? എ പാപം, ബി ഒരുവൻ്റെ പ്രവൃത്തി, സി ദൈവശാപം, ഡി ദൈവകോപം. ഉത്തരം എ പാപം. ചോദ്യം ആറ്, ഒരു വ്യക്തി അന്ധനായി ജനിക്കുന്നത് അവൻ്റെയോ അവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത എന്തുകൊണ്ട് ആണെന്നാണ് യേശു ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നത്? എ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആ വ്യക്തിയിൽ ദൃശ്യമാകേണ്ടതിന്, ബി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഒരുവനിൽ പ്രകടമാകേണ്ടതിന്, സി ദൈവത്തിൻ്റെ പദ്ധതികൾ ആ വ്യക്തിയിൽ പ്രകടമാകേണ്ടതിന്, ഡി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആ വ്യക്തിയിൽ പ്രകടമാകേണ്ടതിന്.
ഉത്തരം ഡി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആ വ്യക്തിയിൽ പ്രകടമാകേണ്ടതിന്. ചോദ്യം ഏഴ്. ഒരു വ്യക്തി അന്ധനായി ജനിക്കുന്നത് ആരുടെ പാപം നിമിത്തമല്ല എന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? എ പൂർവീകരുടെ, ബി ആ വ്യക്തിയുടെ, സി മാതാപിതാക്കന്മാരുടെ, ഡി ആ വ്യക്തിയുടെയോ മാതാപിതാക്കന്മാരുടെയോ. ഉത്തരം ഡി ആ വ്യക്തിയുടെയോ മാതാപിതാക്കന്മാരുടെയോ. ചോദ്യം എട്ട്. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ ഡാഷ് നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ഡാഷ് കഴിയാത്ത രാത്രി വരുന്നു. പൂരിപ്പിക്കുക. എ പ്രകാശമുള്ളപ്പോൾ ജോലി ചെയ്യാൻ, ബി പകലായിരിക്കുവോളം വേല ചെയ്യാൻ, സി പകലായിരിക്കുവോളം ജോലി ചെയ്യാൻ, ഡി എല്ലായ്പ്പോഴും ജോലി ചെയ്യാൻ. ഉത്തരം സി പകലായിരിക്കുവോളം ജോലി ചെയ്യാൻ. ചോദ്യം ഒൻപത്. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു എന്നതുകൊണ്ട് യേശു എന്താണ് അർത്ഥമാക്കുന്നത്? എ ദൈവകോപം, ബി തൻ്റെ കുരിശുമരണം, സി ദൈവത്തിൻ്റെ ശിക്ഷ, ഡി ലോകാവസാനം. ഉത്തരം ബി തൻ്റെ കുരിശുമരണം. ചോദ്യം പത്ത്. ലോകത്തിലായിരിക്കുമ്പോൾ താൻ എന്താണെന്നാണ് യോഹന്നാൻ ഒൻപത് അഞ്ചിൽ യേശു പ്രഖ്യാപിക്കുന്നത്? എ ഭൂമിയുടെ ഉപ്പ്, ബി ജീവൻ്റെ അപ്പം, സി ലോകത്തിൻ്റെ പ്രകാശമാണ്, ഡി പിതാവിങ്കിലേക്കുള്ള വഴിയാണ്. ഉത്തരം സി ലോകത്തിൻ്റെ പ്രകാശമാണ്. ചോദ്യം പതിനൊന്ന്. തുപ്പൽ ഉപയോഗിച്ച് യേശു സൗഖ്യം കൊടുക്കുന്ന സംഭവം സുവിശേഷത്തിൽ മറ്റെവിടെയാണുള്ളത്? എ മർക്കോസ് ഏഴ് മുപ്പത്തിമൂന്ന്, മർക്കോസ് എട്ട് ഇരുപത്തിമൂന്ന്, ബി ലൂക്ക ഏഴ് മുപ്പത്തിമൂന്ന്, മർക്കോസ് എട്ട് ഇരുപത്തിമൂന്ന്, സി മർക്കോസ് ഏഴ് മുപ്പത്തിമൂന്ന്, യോഹന്നാൻ എട്ട് ഇരുപത്തിമൂന്ന്, ഡി മത്തായി ഏഴ് മുപ്പത്തിമൂന്ന്, മർക്കോസ് എട്ട് ഇരുപത്തിമൂന്ന്. ഉത്തരം എ മർക്കോസ് ഏഴ് മുപ്പത്തിമൂന്ന്, മർക്കോസ് എട്ട് ഇരുപത്തിമൂന്ന്. ചോദ്യം പന്ത്രണ്ട്. തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി ജന്മന അന്ധനായ വ്യക്തിയുടെ കണ്ണുകളിൽ പൂശിയിട്ട് എന്താണ് യേശു ആ വ്യക്തിയോട് പറഞ്ഞത്? എ ഇപ്പോൾ എന്ത് കാണുന്നു? ബി ഇനിമേൽ പാപം ചെയ്യരുത്, സി സീലോഹ കുളത്തിൽ കഴുകുക, ഡി ബെത്സദ കുളത്തിൽ കഴുകുക.
ഉത്തരം സി സീലോഹ കുളത്തിൽ കഴുകുക. ചോദ്യം പതിമൂന്ന്. സീലോഹ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? എ സൗഖ്യം നൽകുന്ന ഇടം, ബി അയക്കപ്പെട്ടവൻ, സി ദൈവം വസിക്കുന്നിടം, ഡി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം. ഉത്തരം ബി അയക്കപ്പെട്ടവൻ. ചോദ്യം പതിനാല്. സീലോഹ എന്ന വാക്ക് സുവിശേഷത്തിൽ മറ്റെവിടെയാണ് ഉപയോഗിക്കുന്നത്? എ ലൂക്ക പതിമൂന്ന് നാല്, ബി ലൂക്ക പതിമൂന്ന് അഞ്ച്, സി ലൂക്ക പതിനാല് നാല്, ഡി ലൂക്ക പന്ത്രണ്ട് നാല്. ഉത്തരം എ ലൂക്ക പതിമൂന്ന് നാല്. ചോദ്യം പതിനഞ്ച്. യേശു സുഖപ്പെടുത്തിയ ജന്മന അന്ധനായ വ്യക്തിയെക്കുറിച്ച് ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചിരുന്നവൻ എന്ന് പറഞ്ഞവർ ആരൊക്കെയാണ്? എ യഹൂദരും അയൽക്കാരും, ബി അയൽക്കാരും സ്വന്തക്കാരും, സി അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും, ഡി ഫരിസേയരും നിയമജ്ഞരും. ഉത്തരം സി അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും. ചോദ്യം പതിനാറ്. ചിലർ പറഞ്ഞു ഇവൻ തന്നെ, മറ്റു ചിലർ പറഞ്ഞു അല്ല, ഇവൻ അവനെപ്പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ. ഈ ചോദ്യങ്ങൾക്ക് സൗഖ്യം പ്രാപിച്ച അന്ധയാചകൻ്റെ മറുപടി എന്തായിരുന്നു? എ അത് ഞാനായിരുന്നു, ബി ഞാൻ തന്നെയായിരുന്നു, സി ഞാൻ തന്നെയാണ് ആ മനുഷ്യൻ, ഡി ഞാൻ തന്നെ. ഉത്തരം ഡി ഞാൻ തന്നെ. ചോദ്യം പതിനേഴ്. തൻ്റെ കണ്ണുകൾ തുറന്നത് ആരെന്നാണ് സൗഖ്യം പ്രാപിച്ച ജന്മന അന്ധനായ വ്യക്തി സാക്ഷ്യപ്പെടുത്തുന്നത്? എ ദാവീദിൻ്റെ പുത്രനായ യേശു, ബി യേശു എന്നു പേരുള്ള മനുഷ്യൻ, സി അപരിചിതനായ ഒരു വ്യക്തി, ഡി ആരെന്ന് എനിക്ക് അറിയില്ല. ഉത്തരം ബി യേശു എന്നു പേരുള്ള മനുഷ്യൻ. ചോദ്യം പതിനെട്ട്. അവനെവിടെ എന്ന ചോദ്യത്തിന് സൗഖ്യം പ്രാപിച്ച ജന്മന അന്ധനായ വ്യക്തിയുടെ മറുപടി എന്തായിരുന്നു? എ ദേവാലയത്തിലുണ്ട്, ബി സിനഗോഗിലുണ്ട്, സി എനിക്ക് അറിഞ്ഞുകൂടാ, ഡി ഗലീലിക്ക് തിരികെ പോയി. ഉത്തരം സി എനിക്ക് അറിഞ്ഞുകൂടാ. ചോദ്യം പത്തൊൻപത്. സൗഖ്യം പ്രാപിച്ച ജന്മന അന്ധനായ വ്യക്തിയെ ആരുടെ അടുത്തേക്കാണ് യഹൂദർ കൊണ്ടുപോയത്? എ പുരോഹിത പ്രമുഖന്മാരുടെ, ബി നിയമജ്ഞരുടെ, സി ശിഷ്യന്മാരുടെ, ഡി ഫരിസേയരുടെ.
ഉത്തരം ഡി ഫരിസേയരുടെ. ചോദ്യം ഇരുപത്. ജന്മന അന്ധനായ വ്യക്തിക്ക് യേശു സൗഖ്യം നൽകിയ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? എ അന്ന് സാബത്തായിരുന്നു. ബി അന്ന് പെസഹ തിരുനാൾ ആയിരുന്നു. സി അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. ഡി അന്ന് കൂടാരത്തിരുന്നാൾ ആയിരുന്നു. ഉത്തരം എ അന്ന് സാബത്തായിരുന്നു. ചോദ്യം ഇരുപത്തി ഒന്ന്. യോഹന്നാൻ ഒൻപത് പതിനഞ്ചിൽ ഫരിസേയർ അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന ചോദ്യത്തിന് അവൻ്റെ മറുപടിയിൽ പെടാത്തതേത്? എ അവൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി. ബി സീലോഹായിൽ പോയി കഴുകുക. സി ഞാൻ കഴുകി. ഡി ഞാൻ കാണുകയും ചെയ്യുന്നു. ഉത്തരം ബി സീലോഹായിൽ പോയി കഴുകുക. ചോദ്യം ഇരുപത്തിരണ്ട്. യേശു ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ ഫരിസേയർ കണ്ടെത്തിയ കാരണം എന്താണ്? എ അവൻ ഒരു നസ്രായൻ ആണ്. ബി അവൻ സാബത്ത് ആചരിക്കുന്നില്ല. സി അവൻ നിയമം അനുസരിക്കുന്നില്ല. ഡി അവൻ പുരോഹിതരെ വിമർശിക്കുന്നു. ഉത്തരം ബി അവൻ സാബത്ത് ആചരിക്കുന്നില്ല. ചോദ്യം ഇരുപത്തിമൂന്ന്. യോഹന്നാൻ ഒൻപത് പതിനാറിൽ യേശു ചെയ്ത ഏത് പ്രവൃത്തിയാണ് സാബത്ത് ലംഘനമായി ഫരിസേയർ കണക്കാക്കിയത്? എ സാബത്ത് ദിവസം ഉപവസിച്ചില്ല. ബി സാബത്ത് ദിവസം ചെളിയുണ്ടാക്കി. സി സാബത്ത് ദിവസം ദുഷ്പ്രേരണ നൽകി. ഡി സാബത്ത് ദിവസം പഠിപ്പിച്ചു. ഉത്തരം ബി സാബത്ത് ദിവസം ചെളിയുണ്ടാക്കി. ചോദ്യം ഇരുപത്തിനാല്. യോഹന്നാൻ ഒൻപത് പതിനാറിന് സമാനമായി സാബത്ത് ലംഘിച്ച മറ്റൊരു സംഭവം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എവിടെയാണുള്ളത്? എ യോഹന്നാൻ അഞ്ച് ഒൻപത് പത്ത്, ബി യോഹന്നാൻ അഞ്ച് എട്ട്, സി യോഹന്നാൻ അഞ്ച് പതിനൊന്ന്, ഡി യോഹന്നാൻ നാല് ഒൻപത് പത്ത്. ഉത്തരം എ യോഹന്നാൻ അഞ്ച് ഒൻപത് പത്ത്. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്ത് ആയിരുന്നു. ചോദ്യം ഇരുപത്തി അഞ്ച്. യോഹന്നാൻ ഒൻപത് പതിനാറിൽ പറയുന്ന അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി എന്നതിന് സമാനമായ സംഭവം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മറ്റെവിടെയാണുള്ളത്? എ യോഹന്നാൻ എട്ട് നാൽപ്പത്തിമൂന്ന്, യോഹന്നാൻ പത്ത് പത്തൊൻപത്. ബി യോഹന്നാൻ ഏഴ് നാൽപ്പത്തിമൂന്ന്, യോഹന്നാൻ പതിനൊന്ന് പത്തൊൻപത്. സി യോഹന്നാൻ ഏഴ് നാൽപ്പത്തിയെട്ട്, യോഹന്നാൻ പത്ത് പത്തൊൻപത്. ഡി യോഹന്നാൻ ഏഴ് നാൽപ്പത്തിമൂന്ന്, യോഹന്നാൻ പത്ത് പത്തൊൻപത്. ഉത്തരം ഡി യോഹന്നാൻ ഏഴ് നാൽപ്പത്തിമൂന്ന്, യോഹന്നാൻ പത്ത് പത്തൊൻപത്.
ചോദ്യം ഇരുപത്തി ആറ്. യോഹന്നാൻ ഒൻപത് പതിനേഴിൽ യേശു ആരെന്നാണ് ഫരിസേയരുടെ ചോദ്യത്തിന് മറുപടിയായി അന്ധൻ പ്രഖ്യാപിക്കുന്നത്? എ അവൻ ദൈവമാണ്, ബി അവൻ രക്ഷകനാണ്, സി അവൻ ഒരു പ്രവാചകനാണ്, ഡി അവൻ ദൈവം അയച്ച മനുഷ്യനാണ്. ഉത്തരം സി അവൻ ഒരു പ്രവാചകനാണ്. ചോദ്യം ഇരുപത്തിയേഴ്. ആരുടെ സാക്ഷ്യം ലഭിച്ചതിന് ശേഷമാണ് അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും യഹൂദർ വിശ്വസിച്ചത്? എ അവൻ്റെ അയൽക്കാരുടെ, ബി ശിഷ്യന്മാരുടെ, സി അവൻ്റെ മാതാപിതാക്കന്മാരുടെ, ഡി അവൻ്റെ മുൻപരിചയക്കാരുടെ. ഉത്തരം സി അവൻ്റെ മാതാപിതാക്കന്മാരുടെ. ചോദ്യം ഇരുപത്തി എട്ട്. ആര് ആരോട് ചോദിച്ചു? അന്ധനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ? ആണെങ്കിൽ എങ്ങനെയാണ് അവനിപ്പോൾ കാണുന്നത്? എ ഫരിസേയർ അന്ധൻ്റെ അയൽവാസികളോട്, ബി ഫരിസേയർ അന്ധൻ്റെ മുൻ പരിചയക്കാരോട്, സി ഫരിസേയർ അന്ധൻ്റെ സഹോദരനോട്, ഡി ഫരിസേയർ അന്ധൻ്റെ മാതാപിതാക്കന്മാരോട്. ഉത്തരം ഡി ഫരിസേയർ അന്ധൻ്റെ മാതാപിതാക്കന്മാരോട്. ചോദ്യം ഇരുപത്തി ഒൻപത്. അന്ധനായിരുന്ന മകനെക്കുറിച്ച് തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് മാതാപിതാക്കന്മാർ ഫരിസേയരോട് പറഞ്ഞത്? എ ഞങ്ങളുടെ പുത്രനാണെന്നും അന്ധനായി ജനിച്ചുവെന്നും, ബി ഞങ്ങളുടെ മകനാണെന്നും അന്ധനായി പിറന്നു എന്നും, സി ഞങ്ങളുടെ മകനാണെന്നും മുടന്തനായി ജനിച്ചു എന്നും, ഡി ഞങ്ങളുടെ മകനാണെന്നും അന്ധനായി ജനിച്ചു എന്നും. ഉത്തരം ഡി ഞങ്ങളുടെ മകനാണെന്നും അന്ധനായി ജനിച്ചു എന്നും. ചോദ്യം മുപ്പത്. അന്ധനായിരുന്ന മകനെക്കുറിച്ച് തങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് മാതാപിതാക്കന്മാർ ഫരിസേയരോട് പറഞ്ഞത്? എ എപ്രകാരം കാണുന്നു എന്നും കണ്ണുകൾ ആര് തുറന്നു എന്നും, ബി എങ്ങനെ കാണുന്നു എന്നും കണ്ണുകൾ ആര് തുറന്നു എന്നും, സി എങ്ങനെ കാണുന്നു എന്നും കണ്ണുകൾ എങ്ങനെ തുറന്നു എന്നും, ഡി എങ്ങനെ കാണുന്നു എന്നും ആരാണ് കണ്ണുകൾ തുറന്നതെന്നും. ഉത്തരം ബി എങ്ങനെ കാണുന്നു എന്നും കണ്ണുകൾ ആര് തുറന്നു എന്നും. ചോദ്യം മുപ്പത്തി ഒന്ന്. അന്ധനായ മകൻ ഇപ്പോൾ എങ്ങനെ കാണുന്നു എന്ന ഫരിസേയരുടെ ചോദ്യത്തിന് മാതാപിതാക്കൾ അവനോട് തന്നെ ചോദിക്കൂ എന്ന മറുപടിക്ക് ന്യായീകരണമായി പറയുന്നത് എന്താണ്? എ അവൻ കുട്ടിയൊന്നും അല്ലല്ലോ, ബി അവൻ പ്രായപൂർത്തിയായവനല്ലേ, സി അവന് പ്രായം ആയല്ലോ, ഡി അവനല്ലേ എല്ലാം അറിയാവുന്നത്. ഉത്തരം സി അവന് പ്രായം ആയല്ലോ.
ചോദ്യം മുപ്പത്തിരണ്ട്. അന്ധൻ എങ്ങനെ കാണുന്നു എന്ന ഫരിസേയരുടെ ചോദ്യത്തിന് മാതാപിതാക്കൾ അവനോട് തന്നെ ചോദിക്കൂ എന്ന് മറുപടി പറയുന്നതിനു പിന്നിലെ യഥാർത്ഥ കാരണമെന്ത്? എ മകനെക്കുറിച്ച് താല്പര്യമില്ലാത്തതുകൊണ്ട്, ബി കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട്, സി യേശുവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട്, ഡി യഹൂദരെ ഭയന്നിട്ട്. ഉത്തരം ഡി യഹൂദരെ ഭയന്നിട്ട്. ചോദ്യം മുപ്പത്തിമൂന്ന്. യേശുവിനെ ക്രിസ്തുവെന്ന് ഏറ്റുപറയുന്നവരെ എന്ത് ചെയ്യാനാണ് യഹൂദർ തീരുമാനിച്ചിരുന്നത്? എ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കാൻ, ബി സിനഗോഗിൽ നിന്ന് പുറത്താക്കാൻ, സി നഗരത്തിൽ നിന്ന് പുറത്താക്കാൻ, ഡി സമൂഹത്തിൽ നിന്ന് പുറത്താക്കാൻ. ഉത്തരം ബി സിനഗോഗിൽ നിന്ന് പുറത്താക്കാൻ. ചോദ്യം മുപ്പത്തിനാല്. സൗഖ്യം പ്രാപിച്ച അന്ധനെ വീണ്ടും വിളിച്ച് അവനെ സൗഖ്യമാക്കിയ യേശു എപ്രകാരമുള്ള വ്യക്തിയാണെന്നാണ് യഹൂദർ പറഞ്ഞത്? എ ആ മനുഷ്യൻ നിയമം പാലിക്കുന്നില്ല, ബി ആ മനുഷ്യൻ ഗലീലിയിലാണ്, സി ആ മനുഷ്യൻ വഴിപിഴപ്പിക്കുന്നവനാണ്, ഡി ആ മനുഷ്യൻ പാപിയാണെന്ന്. ഉത്തരം ഡി ആ മനുഷ്യൻ പാപിയാണെന്ന്. ചോദ്യം മുപ്പത്തി അഞ്ച്. അവൻ പാപിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാൽ ഒരു കാര്യം എനിക്കറിയാം. തുടർന്നു വരുന്ന വാക്യം എന്ത്? എ ഞാൻ പാപിയായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. ബി ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ കാഴ്ച ലഭിച്ചു. സി ഞാൻ അവിശ്വാസിയായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. ഡി ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. ഉത്തരം ഡി ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. ചോദ്യം മുപ്പത്തിയാറ്. പൂരിപ്പിക്കുക. അവനെ ഡാഷ് അവർ പറഞ്ഞു, നീയാണ് അവൻ്റെ ശിഷ്യൻ, ഞങ്ങൾ ഡാഷ് ശിഷ്യന്മാരാണ്. എ ശാസിച്ചുകൊണ്ട് മോശയുടെ, ബി ശകാരിച്ചുകൊണ്ട് മോശയുടെ, സി ശകാരിച്ചുകൊണ്ട് അബ്രാഹത്തിൻ്റെ, ഡി പരിഹസിച്ചുകൊണ്ട് മോശയുടെ. ഉത്തരം ബി ശകാരിച്ചുകൊണ്ട് മോശയുടെ. ചോദ്യം മുപ്പത്തി ഏഴ്. ദൈവം മോശയോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഇവിടെ ഈ മനുഷ്യൻ എന്നതുകൊണ്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? എ യേശുവിനെ, ബി അന്ധനെ, സി പത്രോസിനെ, ഡി യോഹന്നാനെ. ഉത്തരം എ യേശുവിനെ. ചോദ്യം മുപ്പത്തി എട്ട്. അപ്പോൾ അവർ പറഞ്ഞു, തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ? അന്ധൻ പറഞ്ഞ ഏതു വാക്യങ്ങളാണ് യഹൂദരെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്?
എ യോഹന്നാൻ എട്ട് മുപ്പത് മുപ്പത്തിമൂന്ന്, ബി യോഹന്നാൻ ഏഴ് മുപ്പത് മുപ്പത്തിമൂന്ന്, സി യോഹന്നാൻ ഒൻപത് മുപ്പത് മുപ്പത്തിമൂന്ന്, ഡി യോഹന്നാൻ ആറ് മുപ്പത് മുപ്പത്തിമൂന്ന്. ഉത്തരം സി യോഹന്നാൻ ഒൻപത് മുപ്പത് മുപ്പത്തിമൂന്ന്. ചോദ്യം മുപ്പത്തി ഒൻപത്. പുറത്താക്കപ്പെട്ട അന്ധനെ കണ്ടപ്പോൾ യേശു അവനോട് നീ ആരിൽ വിശ്വസിക്കുന്നുവോ എന്നാണ് ചോദിച്ചത്. എ എന്നിൽ, ബി മനുഷ്യപുത്രനിൽ, സി ദൈവപുത്രനിൽ, ഡി ദൈവത്തിൽ. ഉത്തരം ബി മനുഷ്യപുത്രനിൽ. ചോദ്യം നാൽപ്പത്. യേശു പറഞ്ഞു, നീ അവനെ കണ്ടുകഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ. യോഹന്നാൻ ഒൻപത് മുപ്പത്തിയേഴ്. ഇതിന് സമാനമായ വാക്യം ഏത്? എ യോഹന്നാൻ ഒന്ന് ഇരുപത്തിയാറ്, ബി യോഹന്നാൻ രണ്ട് ഇരുപത്തിയാറ്, സി യോഹന്നാൻ നാല് ഇരുപത്തിയാറ്, ഡി യോഹന്നാൻ മൂന്ന് ഇരുപത്തിയാറ്. ഉത്തരം സി യോഹന്നാൻ നാല് ഇരുപത്തിയാറ്. യേശു അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ചോദ്യം നാൽപ്പത്തി ഒന്ന്. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൗഖ്യം പ്രാപിച്ച അന്ധൻ എന്താണ് ചെയ്തത്? എ യേശുവിനെ ആരാധിച്ചു, ബി യേശുവിനെ വണങ്ങി, സി യേശുവിനെ സ്പർശിച്ചു, ഡി യേശുവിനെ പ്രണമിച്ചു. ഉത്തരം ഡി യേശുവിനെ പ്രണമിച്ചു. ചോദ്യം നാൽപ്പത്തി രണ്ട്. യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിന് ഡാഷ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. പൂരിപ്പിക്കുക. എ അന്ത്യവിധിക്കായിട്ടാണ്, ബി ന്യായവിധിക്കായിട്ടാണ്, സി സ്വർഗത്തിൽ നിന്ന്, ഡി പിതാവിൽ നിന്ന്. ഉത്തരം ബി ന്യായവിധിക്കായിട്ടാണ്. ചോദ്യം നാൽപ്പത്തി മൂന്ന്. കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. യോഹന്നാൻ ഒൻപത് മുപ്പത്തി ഒൻപത്. സമാനവാക്യം മത്തായിയുടെ സുവിശേഷത്തിൽ ഏത്? എ മത്തായി പതിനാല് പതിനഞ്ച്, ബി മത്തായി ഇരുപത്തഞ്ച് ഇരുപത്തിനാല്, സി മത്തായി പതിനഞ്ച് പതിമൂന്ന്, ഡി മത്തായി പതിനഞ്ച് പതിനാല്. ഉത്തരം ഡി മത്തായി പതിനഞ്ച് പതിനാല്. അവരെ വിട്ടേക്കൂ, അവർ അന്ധരെ നയിക്കുന്ന അന്ധരാണ്. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും.
ചോദ്യം നാൽപ്പത്തിനാല്. കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് എന്ന് കേട്ട ഫരിസേയർ യേശുവിനോട് ചോദിച്ചതെന്ത്? എ അപ്പോൾ ഞങ്ങളും ബധിരരാണോ? ബി അപ്പോൾ അവരും അന്ധരാണോ? സി അപ്പോൾ ഞങ്ങളും അന്ധരാണോ? ഡി അങ്ങനെയെങ്കിൽ ഞങ്ങളും അന്ധരാണോ? ഉത്തരം സി അപ്പോൾ ഞങ്ങളും അന്ധരാണോ? ചോദ്യം നാൽപ്പത്തി അഞ്ച്. അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? എ നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. ബി നിങ്ങൾ നിയമം ലംഘിക്കുന്നു. സി നിങ്ങൾ നിത്യജീവൻ നഷ്ടപ്പെടുത്തുന്നു. ഡി നിങ്ങൾ സ്വയം കുഴിയിൽ വീഴുന്നു. ഉത്തരം എ നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. ചോദ്യം നാൽപ്പത്തി ആറ്. യോഹന്നാൻ ഒൻപതാം അധ്യായത്തിന് എത്ര ശീർഷകങ്ങൾ ഉണ്ട്? എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്. ഉത്തരം ബി രണ്ട്. ചോദ്യം നാൽപ്പത്തി ഏഴ്. യോഹന്നാൻ ഒൻപതാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? എ അന്ധനെ സുഖപ്പെടുത്തുന്നു. ബി അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട്. സി പിശാച് നിങ്ങളുടെ പിതാവ്. ഡി ആത്മീയ അന്ധത. ഉത്തരം ഡി ആത്മീയ അന്ധത. ചോദ്യം നാൽപ്പത്തി എട്ട്. അധ്യായവും വാക്യവും ഏത്? എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. എ യോഹന്നാൻ ഒൻപത് ആറ്, ബി യോഹന്നാൻ ഒൻപത് നാല്, സി യോഹന്നാൻ ഒൻപത് പതിനാല്, ഡി യോഹന്നാൻ ഒൻപത് പതിനൊന്ന്. ഉത്തരം ബി യോഹന്നാൻ ഒൻപത് നാല്. ചോദ്യം നാൽപ്പത്തി ഒൻപത്. അധ്യായവും വാക്യവും ഏത്? ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല ഇല്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. എ യോഹന്നാൻ ഒൻപത് മുപ്പത്തിമൂന്ന്, ബി യോഹന്നാൻ ഒൻപത് ഇരുപത്തൊന്ന്, സി യോഹന്നാൻ ഒൻപത് പതിനൊന്ന്, ഡി യോഹന്നാൻ ഒൻപത് മുപ്പത്തി ഒന്ന്. ഉത്തരം ഡി യോഹന്നാൻ ഒൻപത് മുപ്പത്തി ഒന്ന്. ചോദ്യം അൻപത്. അധ്യായവും വാക്യവും ഏത്? യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. എ യോഹന്നാൻ ഒൻപത് മുപ്പത്തിയൊൻപത്, ബി യോഹന്നാൻ ഒൻപത് ഇരുപത്തിയൊൻപത്, സി യോഹന്നാൻ ഒൻപത് പത്തൊൻപത്, ഡി യോഹന്നാൻ ഒൻപത് മുപ്പത്തിമൂന്ന്.
ഉത്തരം എ യോഹന്നാൻ ഒൻപത് മുപ്പത്തി ഒൻപത്. ഈ സെറ്റിലെ അവസാന ചോദ്യം, ചോദ്യം അൻപത്തി ഒന്ന്, വചനമെഴുതുക. യോഹന്നാൻ ഒൻപത് നാൽപ്പത്തി ഒന്ന്. ഉത്തരം യേശു അവരോട് പറഞ്ഞു, അന്ധരായിരുന്നിൽ അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. So thanks for watching. All the best. കർത്താവായ യേശുവിൻ്റെ കൃപ നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.